Hi guys, welcome to Trivian Family. ഇന്ന് ഞങ്ങളെ day in my life ഞങ്ങൾ ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ ഉറക്കപ്പിച്ചിൽ ഇതായപ്പോണ്ട് ഇവള് എഴുന്നേക്കാൻ താമസിച്ചത്. വേറെ നല്ല ഗൈസ്, കാര്യം പറ, എന്താ കാരണം?
ഷിഫ്റ്റ് ആയിരുന്നു.
നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു ഗൈസ്. ഓക്കെ, 4:30 വരെ.
4:30.
പാവം, ഒരു കുടുംബത്തിന് വേണ്ടി എല്ലാം സഹിക്കുന്ന പെൺകുട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. ബാലാമണിയാണ് ഗൈസ്. ബാലാമണി ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കുകയാണ്. കിടുക്കൻ ദോശ. അമ്മ എന്താ കറി?
സാമ്പാർ.
അമ്മയ്ക്ക് ഭയങ്കര നാണേശ്വരാണ് അമ്മ. അമ്മ അമ്മ ഇങ്ങോട്ട് നോക്കമ്മ.
സാമ്പാർ.
അമ്മേ അമ്മേ നോക്കമ്മേ. സാമ്പാറോ? അമ്മ നോക്ക്, ഇവിടെ നോക്ക്.
ഇതാ ഇത് സൈഡ് ഒട്ടിക്കണ പശ കൊണ്ട് അത്രയും അടുക്കള മൊത്തം ഇതാവണം.
ആ ഇതാണ് ഞാനിവിടെ അടുക്കള കയറിയ അമ്മയ്ക്ക് പിന്നെ കംപ്ലൈൻസോട് കംപ്ലൈൻസ് ആണ്.
ഉം.
ഞാനാണ് ഇവിടുത്തെ മെയിൻ്റനൻസ്.
ഉം.
അതുകൊണ്ട് അമ്മ നല്ല ചൂട് ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക് വേണ്ടി. ഞാനതെടുത്തുകൊണ്ട് പോവാം. സാമ്പാറും നമ്മളെ മലയാളികൾക്ക് ദോശയും സാമ്പാറും ഒരു വികാരം തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഒരു ഉഴുന്നുവടയും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നേ മാരകമായിരിക്കും. ആദ്യം നിങ്ങൾ കഴിച്ചോ. കിടു സാധനം, അടിപൊളി. എത്ര ചൂടോടെ കഴിച്ചാലും എനിക്ക് മതിയാവില്ല. ഇത് ഇഡലിയാണോ ദോശയാണോ?
പക്ഷെ
അവൾക്കുള്ള കുഞ്ഞൻ ദോശ അവൾ തന്നെ ഉണ്ടാക്കുകയാണ്.
എനിക്കല്ല കൊച്ചിന്.
കുഞ്ഞിനാണോ കുഞ്ഞു ദോശ? കുഞ്ഞു ദോശയൊക്കെ തിരിച്ചറിയാറായോ അവള്?
പൊട്ടത്തരം പറയല്ലേ.
പൊട്ടത്തരം കാണിക്കാം. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, പച്ചക്കറി മീനും മേടിക്കാൻ പോകുന്നതാണ്. ഞാനാ പോകുന്നത്. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. ഓക്കെ, പിന്നെ സഞ്ചിയും വണ്ടിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇനി നേരെ മാർക്കറ്റിലോട്ട് പോവാം. പച്ചക്കറി കട എത്തിയിരിക്കുകയാണ്. ആൻറ്റി, ആ ആൻറ്റി 100 രൂപയ്ക്ക് സാമ്പാറോ അവിയല്ലേ ഏത്തങ്കായ ഇട്ട് തരാൻ പറഞ്ഞു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ശ്രീകാര്യത്ത് വരുന്ന സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റല്ല, സോറി, മാർക്കറ്റ്. മലയാളത്തിൽ പറഞ്ഞ ചന്ത. ഇവിടെ കയറുമ്പോൾ തന്നെ ചക്കയും കാര്യം.
ഗൈസ്, ഞാൻ മേടിച്ചത് കൊഴിയാളാണ് മേടിച്ചത്. 100 രൂപയ്ക്കാണ് മേടിച്ചത്. കാരണം ഇത് ഞങ്ങൾക്ക് ഒരു നേരം മാത്രം ചോറ് കഴിക്കുന്നവരാണ്. രാത്രിയിൽ ഞങ്ങൾ കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കി, ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് ഉണ്ടാക്കി കഴിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് മീൻ വാങ്ങിച്ചിറങ്ങി.
ഇതാണ് നമ്മുടെ അപ്പൂപ്പൻ്റെ കട. ഞാനിവിടെ ഒരു സാധനം മേടിക്കാം. ആ എവിടെ സാധനം എവിടെ? വേറെ ഒന്നുമല്ല ഗൈസ്, ദിൽഖുഷ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നല്ല കിട്ടില്ല ദിൽഖുഷാണ്, ഇപ്പോൾ വന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റാണ് ഇത് കഴിക്കാൻ സാധനം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വാങ്ങാനായിട്ടാണ് ഇവിടെ വന്നത്. സാധനങ്ങളായിട്ട് നമ്മളിത് വീട്ടിലോട്ട് പോവുകയാണ്. എവിടെ അമ്മ? അമ്മേ
മലക്കറിയൊന്നും ഇല്ലേ ഇതിനകത്ത്?
പച്ചക്കറിയൊക്കെ ഉണ്ടമ്മ. അയ്യോ. അങ്ങനെ വാവ എഴുന്നേറ്റായിരുന്നു. അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുക്കുന്ന പരിപാടിയൊക്കെ നടന്നത്. ഇവളെ ഞങ്ങൾ സ്വന്തമായിട്ട് കഴിപ്പിക്കാൻ പഠിപ്പിക്കുകയാണ് ഗൈസ്. ഇവള് വാവ എങ്ങോട്ട് നോക്കിയേ, ഹായ്. അവള് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ മെയിനായിട്ട് ഈ ചെയർ മേടിച്ചത് തന്നെ. ഓക്കെ, അപ്പൊ അവള് കഴിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അമ്മയുടെ അടുത്ത് വരെ പോയിട്ട് വരാം. Come on guys. അമ്മ തേണ്ട മരിച്ചിനിയൊക്കെ എടുത്ത് കട്ട് ചെയ്ത്. ഞങ്ങൾക്ക് മരിച്ചിനിയും മീനും ഒക്കെ കിട്ടിയാൽ ഞങ്ങൾ എന്തോരം വേണമെങ്കിലും കഴിക്കും. ഇതാ ഞാൻ മേടിച്ചോണ്ടുവന്ന മീൻ. ഇനി ഇത് കഴുകി വൃത്തിയാക്കാനുണ്ട് ഗൈസ്. ഹായ് ഗൈസ്, അടുത്ത പരിപാടി വെച്ചാൽ അമ്മ എന്നെ തേങ്ങ തിരുകാൻ ഏൽപ്പിച്ച്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ തേങ്ങ തിരുകിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് ഇനി തേങ്ങ തിരുവേണ്ട ഡ്യൂട്ടി ഇന്ന് എനിക്കാണ് വരുന്നത്. അപ്പൊ തേങ്ങ തിരുകണം. സത്യം പറയാൻ എനിക്കിത് ഭയങ്കര മടിയുള്ള കേസാണ്. പിന്നീട് അമ്മ പറഞ്ഞാൽ നമ്മൾ ചെയ്യണ്ടേ. ആക്ച്വലി പണ്ടൊക്കെ ഞാൻ തേങ്ങ തിരുമ്പോ എന്റെ കൈയൊക്കെ നല്ല രീതിയിൽ മുറിയാറുണ്ട്. പിന്നീട് ഇപ്പം കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ എക്സ്പേർട്ടാണ്. ഞാൻ ഇങ്ങനെ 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 കുത്തിയിരിക്കും. ഓക്കെ, ഇനി അടുത്ത തേങ്ങ തിരുകി കൊടുക്കട്ടെ അമ്മയ്ക്ക്. ആ അത്ര. മിക്ക വീട്ടിലും ഇങ്ങനത്തെ ഒരു കൊല ഒരു സൈഡിലുണ്ടാവും. ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായ കൊലയാണ് കേട്ടോ. ഞങ്ങളെ പറമ്പിലുണ്ടായ കൊലയാണ്, രസകദളി കൊലയാണ്. ഇങ്ങനെ പയ്യെ പയ്യെ പഴുത്ത വരത്തുള്ളൂ. പഴുക്കുന്നതിനനുസരിച്ച് അപ്പ രാവിലെ തിന്നു തിന്നും. അങ്ങനെ ഞാൻ തേങ്ങ തിരുകി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അമ്മേരെ ഏൽപ്പിക്കണം. ഇവിടെ കൈ കൊണ്ടെടുക്കാണ്ട് നാവ് കൊണ്ട് പ്ലേറ്റ് വെച്ച് കഴിക്കുകയാണ്.
എടുക്ക.
അമ്മേ അമ്മേ, ഇതാ എന്റെ തേങ്ങ തിരുകിയത്.
എത്ര തിരിങ്ങിയാ?
ഇത്രയും തിരുകണ്ടേ?
രണ്ട് മുറി അവിടെ ഇരുന്നത്.
അതിന് എല്ലാം ഉണ്ട്, എല്ലാം ആയല്ലോ.
നീ ഇത്രയും
അപ്പൊ ഇത്രയും വേണ്ടേ?
അത് വേറെ എവിടെ ഇരുന്നത്?
ഇനിയും വേണോ?
അത് തിരിങ്ങിയില്ലേ മൊത്തം?
അത് മൊത്തം തിരുകിയല്ലോ. ഇനി അടുത്ത അന്ന തിരുകും. അന്ന അന്ന ഇവളൊന്ന് വലുതായിട്ട് വേണം ഇവളെ കൊണ്ട് തേങ്ങ തിരുകാൻ.
ഒരു തേങ്ങ അടച്ചു വെച്ചാൽ പകുതി തിരിങ്ങിട്ട് മതിയെന്ന്. എന്ത് വാരി തിന്ന്, വാരി തിന്ന്, പാപ്പൻ തിന്നെ അങ്ങോട്ട്. അപ്പോഴും പറയാൻ പഴങ്കഞ്ഞി പോലെയെന്ന്. ഇത് കഴിയുമ്പം പുട്ടും പപ്പടവും പയറും കാണുമ്പം പഴങ്കഞ്ഞി പറവോട്ടിരിക്കും.
അമ്മ നാളെ എനിക്ക് പഴങ്കഞ്ഞി എനിക്ക് വേണം.
പുട്ടും പപ്പടമൊന്നും പപ്പടം.
അത് സത്യം പറയാൻ രാവിലെ ഗൈസ് എനിക്ക് പഴങ്കഞ്ഞി അല്ല, രാത്രി എനിക്ക് പഴങ്കഞ്ഞി കുടിക്കണമെന്ന് വിചാരിക്കും.
ഓ പിന്നെ ഓ ഇതല്ലേ പറയണത്.
പിന്നെ രാവിലെ സത്യം പറഞ്ഞാൽ ഭയങ്കര തണുപ്പും മഴയൊക്കെ ആണെങ്കിൽ പിന്നെ എനിക്ക് കുടിക്കാൻ തോന്നില്ല. അപ്പൊ ഒരു നല്ല മറ്റേ അരിപ്പുട്ടും പയറും പപ്പടവും കൂടെ.
ഇത് കാണുമ്പോ പഴങ്കഞ്ഞി പിറകോട്ട് പോകും.
നിങ്ങളാ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യണേ.
ഇപ്പൊ കമന്റ് ചെയ്യല്ലേ?
ആകെ 100 പേര് കാണും. വാവേ ഗൈസ്, അങ്ങനെ ഇസമ്മയായിട്ട് ഞങ്ങൾ കിച്ചണിലോട്ട് കയറുകയാണ്. അമ്മ മാരകമായ എന്തോ പാചകത്തിലാണ്, എന്താണെന്നൊരു പിടിയില്ല. അമ്മ ഭയങ്കര നാണമാണ് കേട്ടോ, ഭയങ്കര ശൃംഗാരം അല്ല, സോറി നാണമാണ്, ശൃംഗാരം നാണോ ഉദ്ദേശിച്ചേട്ടാ.
ശൃംഗാരവാ.
അമ്മക്ക് ക്യാമറയുടെ മുമ്പിൽ വരാനൊക്കെ ഭയങ്കര നാണമാണ്. നാണമില്ലേ അമ്മ?
എന്തിന്?
ഓ നാണോ നാണമില്ലേ? അപ്പൊ അങ്ങനെ രാവിലത്തെ കഴിച്ച പാത്രങ്ങളൊക്കെ അനു ജേക്കബ് അങ്ങനെ കഴുകാനുള്ള ശ്രമത്തിലാണ്, ശ്രമത്തിലല്ല കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അന്നമ്മ പാത്രം കഴുകാനുള്ള പരിപാടി തുടങ്ങി. എന്തോ അടി അന്നമ്മ കുടിക്കുന്നേ?
പറയത്തില്ലല്ലോ.
എന്തോ കട്ട് കഴിക്കുകയാണ് അവള്. നേരത്തെ കഴിച്ച കപ്പ,
ഒരു നേരത്തെ കഴിച്ചാൽ ആ ഒരു കിഴങ്ങ് മരിച്ചീനി കിടന്നു, അതിനെ എടുത്തായിരിക്കും കറി വെക്കണം. നേരത്തെ കഴിച്ച കിഴങ്ങൊന്നും
നേരത്തെ കഴിച്ചല്ല, നേരത്തെ കാണിച്ച കിഴങ്ങ് ഞങ്ങള് റെഡിയാക്കിയാണ്.
ആ അത് ഒരു മരിച്ച
ഞങ്ങളല്ല, അമ്മ റെഡിയാക്കിയാണ്. അമ്മ ഇങ്ങനെ കറക്കി കറക്കി.
ഓ ദാ തട്ടി കളയണത്.
ഇവള് ഭയങ്കര പ്രശ്നമാണ്. ഇവളെ കൈയും കാലും ഒന്നും ചുമ്മാ ഇരിക്കത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് കിച്ചണിൽ നിന്ന് എസ്കേപ്പ് ആവാം. ഇസമ്മയ്ക്ക് ജ്യൂസ് അടിക്കാനുള്ള വാട്ടർ മെലൺ ഫ്രിഡ്ജിൽ നിന്ന് ഞങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം അവൾക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ. ഇവൾക്ക് വാട്ടർ മെലൺ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്.
വാട്ടർ മലക്കല്ല.
ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഇസമ്മയും വാട്ടർ മെലൻ്റെ ആൾക്കാരാണ്. ഇതെന്താണ് ചെയ്യുന്നത്? പാത്രം വെറുതെ ഇട്ട് വേവിക്കുന്ന.
വെള്ളം വലിച്ചെടുക്കണ്ടല്ലോ, അതിനകത്തോട്ട് എടുത്തങ്ങ് വയ്ക്കാം.
യാതൊരു പണിയുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തേരാ പാരാ നടക്കുകയാണ് ഗൈസ്. തേരാ പാരാ. ഇസയുടെ തുണികളൊക്കെ അതാ ഇവിടെ അലക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെയിലെന്ന് പറഞ്ഞ സാധനമേ ഇല്ല കേട്ടോ. ഉണങ്ങുന്നിടത്തോളം ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ എങ്ങനെ ഇരുന്നു. നിങ്ങളുടെ കിച്ചണിലൊക്കെ ഇതുപോലെ ഉണ്ടോ?
വിളിച്ചായിരുന്നു. ഞാൻ വേറെ നമ്പർ ആയതുകൊണ്ട് ആദ്യം എടുത്തില്ല.
ഈ നാട്ടുകാരുടെ നുണയാ രണ്ടുപേരും കൂടെ ഇരുന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ എടുത്തപ്പം ആദ്യം എനിക്ക് സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല. ഞാൻ
ഗൈസ്, അങ്ങനെ ഫിഷ് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് തിന്നാനുള്ള സമയവും ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് എൻ്റെ ഭാര്യ? എവിടെ? ആ ഗായ്സ്, ഇന്ന് ഞാൻ ഇലയിൽ കഴിക്കാൻ വിചാരിച്ചു. ഇന്ന് ജസ്റ്റ് ഇലയിൽ കഴിക്കാൻ തോന്നി. വറുത്ത മീനുണ്ട്, അവിയലുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്. പിന്നീട് ഇതെന്താ ഒഴിക്കാൻ, ഇത് പുളിശ്ശേരിയോ പരിപ്പോ എന്തോ ആണ്. പിന്നീട് സാലഡുണ്ട്. ഞാൻ എപ്പോഴും സാലഡ് കഴിക്കാറുണ്ട്.
ചുമ്മാ.
ഓ ചുമ്മാ. അമ്മേ,
തൈരുണ്ടെങ്കിൽ സലാഡുണ്ട്. തൈര് തീരും വരെ സലാഡ് തിന്നും. തീർന്നു കഴിഞ്ഞാൽ തൈര് സലാഡില്ല.
അമ്മമ്മേ,
ഗേസ് ഫുൾ ഷോയാ ഗേസ്, ഇങ്ങനൊന്നും അല്ല വീട്ടിൽ.
ഇങ്ങനെ വാവ കഴിക്കാനായിട്ട് പോകാനുള്ള പരിപാടി.
നിലത്തിരുന്ന്.
കുറച്ച് റീൽസും കാര്യങ്ങളും ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയിൽ അന്ന തോബ തോബ കളിക്കാന്ന് പറഞ്ഞു കേട്ടോ. അന്ന ഒന്ന് കാണിച്ചു കൊടുക്കടി. നമ്മുടെ ഒരു സെക്കൻഡേ. തോബ തോബ കളിക്കും. തോബ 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 തോബ. എടി അന്ന പ്ലീസ്
എനിക്കറിയത്തില്ല.
ജസ്റ്റ് ഉടനടി നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും എൻ്റെ തോബ തോബയുടെ dance. Anna you can come on. ഇത് എവിടെ തുഴഞ്ഞു പോകുന്ന? ആ പോണേ നമുക്ക് ഗായ്സ്. ഞങ്ങൾ വേറെ ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളും എടുത്തിട്ട് ഞങ്ങൾ ഇനി അടുത്ത പരിപാടി പുറത്തോട്ട് പോവാണ്. കുഞ്ഞിനെ കൊണ്ട് പുറത്തോട്ട് പോവാണ്. കാരണം കുറേ നാൾ ഞാൻ പോകാൻ പോകുന്ന പറയുമ്പോൾ പറ്റിക്കും. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ കാണിച്ച. ഏറെക്കുറെ ചുമ്മാ ഗായ്സ്, നിങ്ങൾക്ക് കാണാൻ പറയും, ഞങ്ങളെ വീഡിയോസ് കാണാൻ പറയും. ഇവളെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ ഇനി പുറത്ത് പോകുന്ന വിശേഷങ്ങൾ ഗൈസ്. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിലേക്ക് വൈകിട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ച് അങ്ങനെ ഇറങ്ങി മ്യൂസിയത്തിലേക്കാണ്. സുഖം ഉറക്കമാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് സുഖം ഉറക്കം. ഇവളെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമാണ്.
ഗൈസ്, കുറേ നാളായി മ്യൂസിയത്തൊക്കെ വന്നിട്ട്. ഇതൊക്കെ ഇപ്പോഴും ചെയ്ത കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. അങ്ങനെ ഞാൻ അന്നമ്മേനെയും കുഞ്ഞിനെയും നിർത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു.
കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഒത്തിരി പേരെ കാണുന്നേ.
എവിടെ അന്ന? ആരാ അന്ന? കുറേ നാളിന് ശേഷമല്ലേ നമ്മൾ മ്യൂസിയത്തിൽ വരുന്നത്? എന്താ തോന്നുന്നത്?
അതെ. എന്ത് പറഞ്ഞ കൊറേ നാളുകൾക്ക് ശേഷം കൊറേ
ആ ശരി, നമ്മൾ ഈ ലുലു മാളിൽ കാണുന്നത് പോലെ അല്ല അല്ലേ? നമുക്ക് ഇവിടെ കാണുമ്പോൾ ഒരു പ്രത്യേക
കൊറേ ആൾക്കാരെ.
മറ്റേതൊരു ഒരു ഒരു ബിൽഡിങ്ങിനകത്ത് എല്ലാവരും.
അയ്യോ, മഴ പെയ്യുന്നു.
അയ്യോ ദൈവമേ, മഴ പെയ്യുന്നു ഗൈസ്, പണി കിട്ടി, മഴയാണ്.
അയ്യോ അയ്യോ.
നമുക്ക് അവിടെ പോവാം, ഇത് അവിടെ സ്ഥലമുണ്ട്. അയ്യോ മിങ്കുമ്മ ഓടിക്കോ, മഴ പെയ്യാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഓടുകയാണ്. മഴ പെയ്യുന്നവരൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇപ്പൊ കൂടെ
അങ്ങനെ ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ ഇരിക്കാൻ തുടങ്ങി.
ഗൈസ്, ഇതൊന്നും ഒരു വൃത്തിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മഴയൊക്കെ തോർന്നു ഞങ്ങൾ വീണ്ടും സവാരിക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ അവനെ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റാക്കുക. ടോയ്ലറ്റ് ഭയങ്കര മോശമായത്. സർക്കാരിനെ നമ്മൾ കുറ്റം പറയാം, സർക്കാരിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയാണ് അവർ നശിപ്പിക്കുന്നത്. ഇവിടെ കാണുമ്പോൾ ഒരാൾക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടാവും. വേറെ ഒന്നുമല്ല, ഐസ്ക്രീം കുടിക്കാൻ വേണ്ടി.
കാക്ക എവിടെ?
ഞാൻ ഐസ്ക്രീം വേണോ വേണ്ടേ?
ഇല്ല, വേണ്ട.
വേണ്ടേ? ഇവള് സത്യം പറഞ്ഞ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് കേട്ടാ. കറക്റ്റ് സമയത്ത് കട അടയ്ക്കുകയും ചെയ്തു.
എനിക്ക് സോഡ ലൈം മതി. സോഡ ലൈം മതി.
അവിടെ നിന്ന് ഐസ്ക്രീം ഉണ്ട്, അവിടെ നിന്ന് മേടിക്കാം. വാ വാ, കുഴപ്പമില്ല, ആരും കണ്ടില്ല.
വേണ്ട, സോഡ ലൈം മതി. വേണ്ട,
വാ
സോഡ ലൈം മതി.
വാ.
ഇത് നമ്മുടെ മിൽമയുടെ ഷോപ്പാട്ടോ. ഇവിടുത്തെ ഐസ്ക്രീമൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്. മിൽമയുടെ പ്രോഡക്ട്സ് ആണ്. നമ്മുടെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ് വരുന്നത്. കുറേ ഫ്ലേവർ ഐസ്ക്രീംസ് ഉണ്ട് അവിടെ. ഞാൻ പറഞ്ഞത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം ആയിരുന്നു. ആദ്യം ബട്ടർ സ്കോച്ച് ആയിരുന്നു, പിന്നീട് അത് ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം കഴിച്ചിട്ടില്ല അന്ന. അങ്ങനെ ടെൻഡർ കോക്കനട്ടാണ് പറഞ്ഞ്. അങ്ങനെ ചേട്ടൻ ടെൻഡർ കോക്കനട്ടൊക്കെ എടുത്ത് തന്നു എനിക്ക്. അങ്ങനെ അന്നയ്ക്ക് കൊണ്ട് കൊടുക്കുക.
കൊള്ളാവോ? ഞാൻ മറ്റേത് മേടിക്കുന്നത്, നമ്മൾ ഓൾറെഡി ഇത് കഴിച്ചതാണല്ലോ. അപ്പൊ ഇത് കുഴപ്പമില്ല, കൊള്ളാവോ? ഗൈസ്, ഇതാണ് മൃഗശാല. ഇതിനുള്ളിലാണ് പോകുന്നത്. ഇപ്പൊ ക്ലോസ്ഡ് ആണ്. രാവിലെ 10 മണി തൊട്ട് 5ഓ 4ഓ മണി വരെ ഉള്ളൂ. ഇതിനുള്ളിലാണ്. ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് കയറാൻ. പോകുന്നത് പിള്ളേരുടെ പാർക്കിലാണ് പോകുന്നത്. അവിടെ ആകുമ്പോൾ ഏതാ ഡ്രസ്സോ വേണോ ചോദിക്കോ. പിള്ളേരെ പാർക്കിലോട്ടോ. അപ്പോൾ ഇവളെ പിള്ളേരെ കാണുമ്പോൾ ഇവൾക്ക് കുറച്ച് ഇളക്കമുണ്ട്. അത് കാണാൻ വേണ്ടി ബേബിനെ കൊണ്ട് പോവാ. പാർക്കിലൊന്നും ആരും ഇല്ലല്ലോ. പിള്ളേർക്കൊന്നും കളിക്കൊന്നും വേണ്ടേ? പണ്ടൊക്കെ നല്ല തിരക്കായിരുന്നു ഇവിടെയൊക്കെ. അടച്ചിട്ടിരിക്കണോണ്ടായിരിക്കും അല്ലേ? ആ അതെ, ഇവിടെയാണല്ലേ പാർക്ക്. പാർക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെയല്ല, ഇങ്ങോട്ടാക്കി. കേറിക്കോ കേറിക്കോ. ആഹാ, എന്താ സമാധാനം ഇല്ലായ്മ ഇവിടെ വന്നാൽ അറിയാം. ഒരു കുഞ്ഞില്ല എത്ര പേര് മാക്സിമം എത്ര പേര് നിക്കണു. ഗൈസ്, ഇവന്റെ ആട്ടം അത്ര ശരിയല്ല കേട്ടോ. ഇവൻ ആ പിള്ളേരെ കറക്കുമെന്നാ തോന്നുന്നത്. ഇസയ്ക്ക് ഇവരുടെ കൂടെ കളിക്കണമെന്നുണ്ട്, പക്ഷെ കുറച്ചും കൂടെ സെറ്റ് ആയിരുന്നെങ്കിൽ കളിക്കായിരുന്നു അല്ലേ ഇസേ? ആ ആ ഓ ഓ ആ ഏ ഏ ഏ ഏ ഏ ഏ. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. പ്രകൃതി രമണീയമായ കുറെ ചെടികൾ കാണാൻ കഴിയും ഇവിടെ. ഇവിടെ പ്രകൃതി രമണീയമായ ചെടികൾ കൊള്ളാം.
ഇസക്കുട്ടിക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഇസക്കുട്ടിക്ക് ഒരു സ്ഥലത്തിരുന്ന് ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ആകാശവാണിയൊക്കെ ഇടുന്ന അവിടെ പോയിരുന്നു. ഭയങ്കര മഴയായിരുന്നു. പിന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വീട്ടിലോട്ട് ഒറ്റ ഓട്ടമാണ് ഓടിയത് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much guys.